നമസ്കാരം മലപ്പുറം ജില്ലയിൽ എംബോക്സ് രോഗം സ്ഥിരീകരിക്കപ്പെട്ട വ്യക്തിക്ക് പിടിപെട്ട വൈറസിന്റെ വകഭേദം കണ്ടെത്താൻ ജീനോം സീക്വൻസിംഗ് നടത്തുമെന്ന് സംസ്ഥാന ആരോഗ്യവു മന്ത്രി വീണ ജോർജ് നിപ എംപോക്സ് രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലവിലെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയതായി മന്ത്രി പറഞ്ഞു എംബോക്സ് വൈറസിന്റെ ടു ബി വകഭേദത്തിന് വ്യാപനശേഷി കുറവാണ് എന്നാൽ ആഫ്രിക്കയിൽ കണ്ടെത്തിയ വൺ ബി വൈറസ് വകഭേദത്തിന് വ്യാപനശേഷി കൂടുതലാണ് വൈറസിന്റെ വകഭേദം കണ്ടെത്തിയാൽ വ്യാപനശേഷി മനസ്സിലാക്കി ആവശ്യമെങ്കിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കാനാകുമെന്നും മന്ത്രി പറഞ്ഞു കാര്യത്തിൽ ആശങ്ക വേണ്ട മാസ്ക് ധരിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു രാവിലെ വകുപ്പിന്റെ പ്രത്യേക യോഗം ചേർന്നിരുന്നു അതിനുശേഷം ഇപ്പോ ഉച്ച കഴിഞ്ഞിട്ട് ജില്ലയുടെ ചുമതലയുള്ള മിനിസ്റ്റർ അബ്ദുറഹ്മാൻ അതോടൊപ്പം അബ്ദുൾ ഈ കേസുകളുണ്ടായ പഞ്ചായത്തുകളിലെ കണ്ടെയ്ൻമെൻറ്റ് സോണായിട്ട് വാർഡുകളുള്ള പഞ്ചായത്തുകളിലെ അതുപോലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെല്ലാം പ്രസിഡന്റുമാരും ചെയർമാനും ഒക്കെ ചേർന്ന ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി അതിനുശേഷം സമഗ്രമായ അവലോകന യോഗം എല്ലാ ദിവസവും നടത്തുന്നത് ഇന്നിവിടെ അഞ്ചരയ്ക്ക് ചേരുകയും ചെയ്തു അപ്പോൾ ഇന്ന് നിലവിൽ നിപ്പ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത് ഇന്ന് ഒരാൾ കൂടി സമ്പർക്ക പട്ടികയിലേക്ക് വന്നത് ഈ പേഷ്യൻ്റ് എത്തിയ ആശുപത്രിയിൽ ആ സമയത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഈ പേഷ്യൻറ്റുമായിട്ട് ഹസ്തദാനം ചെയ്തു എന്ന് ഇങ്ങോട്ട് വിളിച്ച റൂട്ട് മാപ്പ് കണ്ട് വിളിച്ച് അറിയിച്ച ഒരാളാണ് അപ്പോൾ ആ വ്യക്തി കൂടി കോണ്ടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് ഇതുവരെ പരിശോധിച്ച മുപ്പത്തിയേഴ് സാമ്പിളുകൾ നെഗറ്റീവാണ് ഏഴ് പേർക്കാണ് ചെറിയ രീതിയിൽ രോഗലക്ഷണങ്ങൾ അതായത് പനിയുടെ ലക്ഷണങ്ങളുണ്ട് ചിലർക്ക് സോഫ് ത്രോട്ടുണ്ട് ചിലർക്ക് തലവേദനയുണ്ട് ചിലർക്ക് പനിയുണ്ട് അങ്ങനെ ഏഴ് പേർക്കാണ് അതിൽ ചിലരുടെ രണ്ട് മൂന്ന് പേർ ഇപ്പോഴാണ് വന്നത് ഈ വൈകുന്നേരം ഇപ്പോൾ നമ്മൾ ഈ മീറ്റിംഗ് ചേരുന്നതിന് അല്പസമയം മുൻപ് അപ്പോൾ എല്ലാവരുടെയും തന്നെ സാമ്പിളുകൾ എടുത്തുകൊണ്ട് അവർക്ക് രോഗമില്ല എന്നുള്ളത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് അതോടൊപ്പം ഹയസ്റ്റ് റിസ്ക്കിലുള്ള അതായത് നമ്മുടെ പൂർവ്വകാല അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിപ്പ വൈറസ് രോഗവുമായി ബന്ധപ്പെട്ട പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിൽ ഹയസ്റ്റ് റിസ്ക്കിൽ ഏറ്റവും അധികം രോഗ വ്യാപനത്തിന് സാധ്യതയുള്ളത് എന്ന് കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്ക് മുൻകൂട്ടി തന്നെ അതിനെതിരെയുള്ള മരുന്ന് നൽകുന്നുണ്ട് അപ്പോൾ ആ രീതിയിൽ കൂടിയുള്ള ഇടപെടൽ ഈ ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ആരംഭിച്ചു മങ്കി ശ്രമിക്കണം അപ്പോ എംപോക്സ് എന്നാണ് പറയുന്നത് എംപോക്സുമായി ബന്ധപ്പെട്ട് ആ വ്യക്തി സ്റ്റേബിളാണ് ആ വ്യക്തിക്ക് നാട്ടിൽ ഉണ്ടായിട്ടുള്ള കോണ്ടാക്ട് ഇരുപത്തിമൂന്ന് പേരാണ് അപ്പം ആ ഇരുപത്തിമൂന്ന് പേരെ അവര് സെൽഫ് മോണിറ്ററിങ് കൂടിയാണ് കാരണം തൈലാലുകളിലൊക്കെ ചിലപ്പോൾ ഈ ലൈസൻസ് ഉണ്ടാകണം എന്നില്ല അപ്പോൾ സെൽഫ് മോണിറ്ററിങ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആ നിലയിൽ ഒരു അവബോധം നൽകി എന്തെങ്കിലും തരത്തിൽ അങ്ങനെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്നുള്ളത് അറിയിക്കുകയും ആ രീതിയിൽ അവർ പ്രത്യേക ശ്രദ്ധ എടുക്കുകയും ചെയ്യുന്നുണ്ട് ഈ വ്യക്തി സഞ്ചരിച്ച വിമാനം യാത്ര ചെയ്ത വിമാനം അതിൽ മൂന്ന് റോ മുന്നിലും മൂന്ന് റോ പിന്നിലുമുള്ള ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് നാൽപ്പത്തി മൂന്ന് പേരാണ് ആ നിലയിൽ ഇദ്ദേഹമായിട്ട് കോണ്ടാക്റ്റിലുള്ളത് അപ്പോൾ അതിൽ ചിലരുടെ ഫോൺ നമ്പർ വിദേശത്തെ ഫോൺ നമ്പറാണ് അവരുടെ നാട്ടിലെ അഡ്രസ്സ് കിട്ടിയിട്ടില്ല പക്ഷെ അവരെ അഡ്രസ്സ് കണ്ടെത്തി അവരെ വിവരമറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് എം പോക്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കണ്ടെത്തിയിട്ടുള്ള ക്ലേറ്റ് വൺ ബിയാണ് നേരത്തെ ലോകാരോഗ്യ സംഘടന എംപോക്സിനെ ഹെൽത്ത് എമർജൻസി ആയിട്ട് പ്രഖ്യാപിച്ചപ്പോൾ അന്ന് ക്ലേറ്റ് ടു ബി ആയി അന്ന് കുറേ കേസുകൾ കേരളത്തിലും ഉണ്ടായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന നമ്മുടെ ആളുകളിൽ ആണ് അന്ന് രോഗം കണ്ടെത്തിയിട്ടുള്ളത് അന്നും രോഗം കണ്ടെത്തിയ ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വിദേശത്ത് നിന്ന് വന്ന യു എയിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനാണ് രോഗം കണ്ടെത്തിയിട്ടുള്ളത് അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു എന്ത് ഏത് ക്ലേഡ് ആണ് എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ജിനോമിക് സീക്വൻസിങ് നടത്തുന്നുണ്ട് ഇപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം ടൂ ബി ആണെങ്കിൽ രോഗവ്യാപനം കുറവാണ് വളരെ അടുത്ത കോണ്ടാക്ടിലൂടെ മാത്രമേ പകരുകയുള്ളൂ വൺ പി ആണെങ്കിൽ ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും കാണുന്ന വകഭേദമാണെങ്കിൽ അതിൻ്റെ ഇൻഫെക്റ്റിവിറ്റി രോഗവ്യാപനശേഷി വളരെ കൂടുതലാണ്